ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നീ വിവിധ ഇനം പെൻഷൻ സ്വീകരിക്കുന്ന, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ വിതരണം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് ക്ഷേമ പെൻഷൻ 3200 രൂപ വീതം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയാണ്. അതോടുകൂടി ശേഷിക്കുന്ന 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ അവസാനിക്കും. ഓഗസ്റ്റ് മാസത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിൻ്റെ ഈ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ NSIB വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ എന്നീ വിഭാഗം ആളുകൾക്ക് 8 ലക്ഷത്തോളം പേർക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്തായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ 500 രൂപ മുതൽ 700 രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുക. കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിലേക്കായി 48.42 കോടി രൂപ സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് അറിയിപ്പ് ലഭിച്ചെങ്കിലും ഒട്ടനവധി ഗുണഭോക്താക്കൾക്ക് തുക എത്താത്ത സാഹചര്യത്തിൽ തിങ്കളാഴ്ച മുതൽ എല്ലാവർക്കും തന്നെ തുക ലഭിക്കുമെന്ന് അറിയിപ്പ് ലഭിച്ചു. സെപ്റ്റംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ കൂടി എത്തിച്ചേരും. ഇതോടുകൂടി ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട കുടിശ്ശികയും അവസാനിക്കും. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ അനുവദിച്ചിരിക്കുന്ന സമയം സെപ്റ്റംബർ 10 വരെ നീട്ടിയിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യേണ്ട സമയം അവസാനിക്കും മുമ്പ് തന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. മസ്റ്ററിംഗ് സമയം നിങ്ങൾക്ക് നീട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് 24-ാം തീയതി വരെയായിരുന്നു അവസാന സമയം. സെപ്റ്റംബർ 10 വരെ ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ഏത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയും. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ തുടർന്ന് ലഭിക്കുന്ന പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഒട്ടനവധി പേര് മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയായ സാഹചര്യം മൂലമാണ് വീണ്ടും മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ സമയം നൽകിയിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ട് മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാസം തോറും ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, നിങ്ങൾക്ക് അർഹതപ്പെട്ട തുക നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് എല്ലാവരും 10-ാം തീയതിക്ക് മുന്നോടിയായിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.